തമിഴ് സിനിമാ ലോകത്ത് ക്രോണിക് ബാച്ചിലേഴ്സായി തുടരുന്ന രണ്ടേ രണ്ട് പേരാണുള്ളത്. ഒന്ന് ചിമ്പുവും മറ്റൊന്ന് വിശാലും. വിശാൽ ആവട്ടെ സായി ധൻസികയുമായിട്ടുള്ള വിവാഹം ഉറപ്പിച്ചിരിക്കുകയാണ്. എൻഗേജ്മെന്റ് കഴിഞ്ഞു, ഇനി കല്യാണം ഉടനെ തന്നെ ഉണ്ടാകും. എന്നാൽ ചിമ്പു ഇപ്പോഴും വിവാഹത്തിലോ പ്രണയത്തിലോ ആയിട്ടില്ല. ഒരു കാലത്ത് സിനിമാ മേഖലയിലൊട്ടാകെ തന്നെ ചിമ്പുവിന്റെ പ്രണയം വളരെയധികം ചർച്ചയായിരുന്നു. ഇന്ന് കാണുന്ന പ്രധാനപ്പെട്ട നായികമാരിൽ പലരും ചിമ്പുവിന്റെ കാമുകിമാരായിരുന്നു അന്ന്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല കാര്യം. കരിയറിന്റെ തുടക്കത്തിൽ മന്മഥൻ എന്നാണ് ചിമ്പുവിനെ വിളിച്ചിരുന്നത്. കൂടെ അഭിനയിച്ച ഒട്ടുമിക്ക എല്ലാ നടിമാർക്കൊപ്പവും ചിമ്പുവിന്റെ പ്രണയ ഗോസിപ്പുകൾ വന്നിട്ടുണ്ട്. അതിൽ നയൻതാര, ഹൻസിക എന്നീ നടിമാരുമായുള്ള ബന്ധം വലിയ ചർച്ചയും നേടി. ഇപ്പോൾ 43 വയസ്സിലെത്തി നിൽക്കുമ്പോൾ പ്രണയമോ കല്യാണമോ ഒന്നും തന്നെ ചിമ്പുവിന് മനസ്സിൽ പോലും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. ചിമ്പുവിന്റെ വിവാഹമാണ് തന്റെ ആഗ്രഹമെന്ന് അച്ഛൻ ടി രാജേന്ദർ പറഞ്ഞിരുന്നു. വെറുതെ ഒരു വിവാഹമെന്നല്ല, മകനെ മനസ്സിലാക്കുന്ന ഇഷ്ടപ്പെടുന്ന ഒരു മരുമകൾ വേണമെന്നാണ് അമ്മയുടെയും അച്ഛന്റെയും പ്രാർത്ഥനയും ആഗ്രഹവും. എന്നാൽ വിവാഹത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അത് നടക്കുമ്പോൾ നടക്കട്ടെ എന്ന നിലപാടാണ് ചിമ്പുവിന് ഉള്ളത്. സൊസൈറ്റിക്ക് വേണ്ടി കല്യാണം കഴിക്കാൻ സാധിക്കില്ല എന്ന് ചിമ്പു പറയുന്നു. കല്യാണം എന്നത് അത്ര നിർബന്ധമുള്ള ഒന്നല്ല. മാനസികമായും വൈകാരികമായും രണ്ട് വ്യക്തികൾ തയ്യാറാകുമ്പോൾ മാത്രമാണ് വിവാഹം എന്നൊന്ന് സംഭവിക്കുന്നത്. ഇന്ന് മൊബൈൽ ഫോൺ ആളുകളുടെ ഇമോഷൻസിനെ ആകെ മാറ്റിയിരിക്കുകയാണ്. പ്രണയവും വേർപിരിയലും ഇന്ന് വളരെ ഫാസ്റ്റാണ്. അതിൽ ഡീപ്പ് റിലേഷൻഷിപ്പുകൾ മാത്രമാണ് നിലനിൽക്കുന്നത്. ഞാൻ ഒരിക്കലും സമൂഹത്തെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകില്ല എന്നാണ് ചിമ്പു തുറന്നു പറയുന്നത്. നയൻതാരയുമായുള്ള പ്രണയബന്ധം ബ്രേക്കപ്പ് ആയത് ഒരു ഫോട്ടോ ലീക്കായതിനു പിന്നാലെയായിരുന്നു. അത് തങ്ങളുടെ സ്വകാര്യ നിമിഷത്തിൽ എടുത്ത ചിത്രങ്ങളായിരുന്നുവെന്നും ലീക്കായപ്പോൾ വലിയ ഷോക്കായിരുന്നുവെന്നുമാണ് അടുത്തിടെ ചിമ്പു വെളിപ്പെടുത്തിയത്. ഹൻസിക മോട്വാണിയുമായുള്ള ബന്ധം വിവാഹം വരെ എത്തിയിരുന്നു. വിവാഹത്തിന് ശേഷം അജിത് ശാലിനി ദമ്പതികളെ പോലെ ജീവിക്കണമെന്നായിരുന്നു ഇരുവരും പറഞ്ഞത്. എന്നാൽ വിവാഹത്തിന് മുന്നേ തന്നെ ആ ബന്ധം പിരിയുകയും ചെയ്തു. ഇങ്ങനെ പല ബന്ധങ്ങളും കണ്ട വ്യക്തിയും കൂടിയാണ് ചിമ്പു. അതുകൊണ്ട് തന്നെ ചിമ്പുവുമായി ബന്ധപ്പെട്ട് പല പല ഗോസിപ്പുകൾ തുറന്നു നടന്നപ്പോൾ പോലും വിവാഹവുമായി ബന്ധപ്പെട്ട് നീങ്ങാൻ തന്നെയായിരുന്നു ചിമ്പുവിന്റെ പരിപാടി. എന്നാൽ തന്റെ കരിയർ പുതുതായി ഷേപ്പെടുത്തിയതിനു ശേഷം ചിമ്പു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നുമില്ല. ഇപ്പോൾ ഗോസിപ്പ് കോളങ്ങളിലൊന്നും ചിമ്പുവിന്റെ പേരും വരുന്നില്ല. എന്തായാലും സമൂഹ മാധ്യമങ്ങൾ ഒട്ടാകെ തന്നെ ചിമ്പുവിന്റെ ജീവിതത്തെ മാറ്റിമറിച്ചു എന്ന് വേണം തന്നെ പറയാൻ.